Hello friends, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോ എന്ന് പറയുന്നത് യു കെയിലെ എൻ എച്ച് എസിന്റെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എൻ എച്ച് എസ് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവെക്കാനുള്ള ഒരു ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ എച്ച് എസ് ഉൾപ്പെടെയുള്ള ഹെൽത്ത് കെയർ മേഖല യു കെയിൽ കടുത്ത സമ്മർദ്ദത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പൊ വിന്റർ ആണ്. വിന്റർ ടൈമിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. പുറമേ നിന്ന് കാണാൻ അടിപൊളിയായിരിക്കും അല്ലേ? ഇപ്പൊ നമ്മള് യു കെയിലൊക്കെ ഉള്ള നമ്മള് എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ വിന്റർ വിന്റർ ടൈമിൽ നമ്മൾ അടിപൊളിയായിട്ട് ഐസിൽ കളിക്കുകയും അതേപോലെ ഐസ് മഴ വരുമ്പോഴൊക്കെ എൻജോയ് ചെയ്യുകയും സ്നോ എന്ന് പറയുന്ന ഒരു എൻജോയ് ചെയ്യേണ്ട ഒരു ഫാക്ടറായിട്ടല്ല നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഒരുപാടുണ്ടല്ലേ, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മൾ ഈ സ്നോ ടൈമിൽ ഡ്രൈവ് ചെയ്യുന്ന സേഫ് അല്ല. അതേപോലെ തന്നെ ഒരുപാട് അസുഖങ്ങളും ഈ വിന്റർ ടൈമിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ താപനില മൈനസിലോട്ട് പോകുമ്പോൾ അതനുസരിച്ച് ഒരുപാട് സൂക്ഷ്മജീവികളും അതേപോലെ വൈറസുകളും കാര്യങ്ങളും പകരാൻ ഒരുപാട് സാധ്യതയുണ്ട്. നിലവിൽ ഒരുപാട് അസുഖങ്ങളും പനികളും ഒക്കെ പകരുന്ന ഒരു ടൈമാണ്. അപ്പോൾ യു കെയിലുള്ള ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ പുറത്തു പോകുമ്പോഴും അതേപോലെ തന്നെ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ എൻ എച്ച് എസ് ഉൾപ്പെടെയുള്ള ഹെൽത്ത് കെയർ സെക്ടർ യു കെയിൽ ഇപ്പോൾ അനുഭവ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം തന്നെ കേട്ടോ. നിരവധി ആളുകളാണ് ഈ രോഗം കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ദിനം പ്രതി ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു വലിയൊരു തലവേദനയായി തന്നെ കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി യു കെയിലെ എൻ എച്ച് എസിന് ഒരുപാട് സ്റ്റാഫ് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് എൻ എച്ച് എസിന്റെ ദൈനംദിന പ്രവൃത്തികളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഇപ്പോൾ വിന്റർ ടൈം കൂടി വന്നിരിക്കുന്നത് എന്നുള്ളത്. രോഗികളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചതിനെ തുടർന്ന് യു കെയിലെ പല സ്ഥലങ്ങളിലും എൻ എച്ച് എസിലൊക്കെ ബെഡ് അവൈലബിൾ അല്ല എന്നുള്ളതാണ്. പലരും കോറിഡോറിൽ കൂടെയൊക്കെ ചികിത്സ നീട്ടിക്കൊണ്ട് പോവുകയാണ്. I mean Q നീളുക എന്ന് പറഞ്ഞ പോലെ പലരും കോറിഡോറിലും മറ്റുമൊക്കെയാണ് കിടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം ബെഡ് സ്പേസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ പലരും സിക്ക് ലീവിലും മറ്റും ആയതുകൊണ്ട് തന്നെ ഓൾറെഡി സ്റ്റാഫ് ഷോർട്ടേജ് ആണ്, അതിന്റെ കൂടെ പലരും സിക്ക് ലീവിലും മറ്റും ആയതുകൊണ്ട് തന്നെ കടുത്ത രീതിയിലുള്ള സമ്മർദ്ദമാണ് എൻ എച്ച് എസ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ അൻപതിനായിരത്തോളം നഴ്സുമാരുടെ ഷോർട്ടേജ് ആണ്, നഴ്സുമാരുടെ മാത്രം അമ്പതിനായിരത്തോളം ഷോർട്ടേജ് ആണ് യു കെയിൽ ഉള്ളത് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഗവൺമെന്റിനെ ഇത് അഭിമുഖീകരിക്കുക, ഇത് ഒന്ന് പരിഹരിക്കുക എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കാതെ ഇതൊരിക്കലും പരിഹരിക്കാൻ സാധിക്കുകയുമില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എപ്പോൾ പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ച് ഒരു വ്യക്തതയും ഇല്ലതാനും. കഴിഞ്ഞ ദിവസം പോലും കെയർ സ്റ്റാർമർ അഭിപ്രായപ്പെട്ടത് യു എൻ എച്ച് എസ് എന്ന് പറയുന്നത് പുതിയ ഒരു ചട്ടക്കൂടിലോട്ട് മാറാൻ പോവുകയാണ്, അതേപോലെ തന്നെ ഒരു അഴിച്ചുപണിയിലോട്ട് മാറാൻ പോവുകയാണ്. ഈ അഴിച്ചുപണി കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കും, ആവശ്യമെങ്കിൽ മാത്രം എന്ന രീതിയിലാണ് ഗവൺമെന്റ് വൃത്തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൻപതിനായിരത്തോളം നഴ്സുമാരുടെ മാത്രം ഷോർട്ടേജ് ആണ് യു കെയിലുള്ളത്. അപ്പോൾ നിരവധി പേര് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരുപാട് വരുന്നു. അപ്പൊ എനിക്ക് തന്നെ പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഒ ഇ ടി അല്ലെങ്കിൽ I else എല്ലാം പാസ്സായി പലരുടെയും ഒക്ടോബറിലോ അല്ലെങ്കിൽ മാർച്ചിലോ ഒക്കെ അവരുടെ പലരുടെയും ഐ എൽസിന്റെ ഒ ഇ ടിയുടെ ഒക്കെ കാലാവധി തീരാൻ പോവുകയാണ്. അപ്പോൾ യു കെ ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് ഒരിക്കലും ജ്യോത്സ്യന്മാർ പറയുന്ന പോലെ ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. കാരണം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഷോർട്ടേജ് ഉണ്ട്, തീർച്ചയായിട്ടും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അറ്റ് the same time government ഏത് രീതിയിലാണ് അതിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പൊ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അധികാരമേറ്റ ഉടനെ കെയർ സ്റ്റാർമർ പറഞ്ഞത് യു കെയിലെ എൻ എച്ച് എസ് തകർന്നിരിക്കുകയാണ്, എൻ എച്ച് എസിനെ എന്തിന് എന്ത് ശക്തി എന്ത് കൊടുത്തും എൻ എച്ചിനെ തിരിച്ചു കൊണ്ടുവരും, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിലാണ് ഗവൺമെന്റ് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പൊ ജനുവരി ആയി എൻ എച്ച് എസിന് റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ഒരു കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ എച്ച് എസിന് ഫണ്ടിങ് അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ടിങ് കൊണ്ട് എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കും എന്ന് തന്നെയായിരുന്നു നമ്മളെ പോലെയുള്ളവർ കരുതിയിരുന്നത്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും ഇതുവരേക്കും അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, ഗവൺമെന്റ് ഇത് എന്താണ് അടുത്ത പ്ലാൻ എന്നതിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. കോവിഡിന് ശേഷമാണ് യു കെയിലെ എൻ എച്ച് എസ് പോലത്തെ ഹെൽത്ത് കെയർ സെക്ടർ ഇത്രത്തോളം ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് തുടങ്ങിയത് കേട്ടോ. കാരണം യു കെയിലെ സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗവൺമെന്റ് എൻ എച്ച് എസിൽ പലർക്കും അറിയാമല്ലോ, എൻ എച്ച് എസ് എന്ന് പറയുന്നത് സൗജന്യമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അപ്പോയിന്റ്മെന്റ് മറ്റു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ഈ അപ്പോയിന്റ്മെന്റ് സിസ്റ്റത്തെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലാണ് കോവിഡ് വന്നത്. ഈ കോവിഡ് വന്നതോടെ ഒരുപാട് പേര് അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന പലരുടെയും അപ്പോയിന്റ്മെന്റിൽ താളപ്പിഴ വന്നു. അതേപോലെ ഒരുപാട് സ്റ്റാഫ് ഷോർട്ടേജ് കയറി വന്നു. ഇതെല്ലാം കൂടിയായപ്പോൾ ഗവൺമെന്റ് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നു. അപ്പൊ അപ്പോൾ ഉണ്ടായൊരു താളപ്പിഴ തന്നെയാണ് ഇപ്പോഴും ആ ആ കാലങ്ങളിലുള്ള കോവിഡിന് മുമ്പുള്ള പല ഷോ പല അപ്പോയിന്റ്മെന്റുകൾ ഇപ്പോഴും പെൻഡിങ്ങിലാണെന്നുള്ളതാണ്. അപ്പോൾ നഴ്സുമാർ മാത്രമല്ല, എൻ എച്ച് എസിലെ ഒരുപാട് സ്റ്റാഫുകൾ, അഡ്മിൻ സ്റ്റാഫുകളും ഒക്കെ ഷോർട്ടേജ് ഉണ്ട്. ഒരുപാട് വേക്കൻസികളാണ് എൻ എച്ച് എസിന്റെ സൈറ്റുകളിൽ കയറി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ഇന്ത്യയിൽ നിന്നോ അത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല പലതും. ചിലത് സാധിക്കും. അത് നമുക്ക് നോക്കിയാൽ തന്നെ ട്രാക്ക് ജോബ്സ് എന്ന സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ എൻ എച്ച് എസ് ജോബ്സ് എന്ന സൈറ്റിൽ നിന്നോ നമുക്ക് ഇന്ത്യയിൽ നിന്നോ നമുക്ക് വേണമെങ്കിൽ എൻ എച്ച് എസ് ജോബ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ യു കെയിൽ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ എൻ എച്ച് എസ് ജോബ്സ് അതല്ലെങ്കിൽ ട്രാക്ക് ജോബ്സ് അതല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ നോക്കിയിട്ട് എൻ എച്ച് എസിൽ ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. അതിൽ തന്നെ വിസ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ജോബ്സ് ഒക്കെ അതിന് താഴെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കും. അപ്പൊ നിങ്ങൾ അത് വെച്ച് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി ഇന്ത്യയിൽ നിന്ന് നമ്മൾ യു കെയിൽ വന്ന ഡിപ്പെൻഡന്റ് വിസയിലോ അല്ലെങ്കിൽ മറ്റു പി എസ് ഡബ്ല്യു മറ്റു ഏതെങ്കിലും ഒരു രീതിയിൽ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇതേപോലെ തന്നെ ട്രാക്ക് ഇതേ ഞാൻ നേരത്തെ പറഞ്ഞ ട്രാക്ക് ജോബ്സിലോ എൻ എച്ച് എസ് ജോബ്സിലോ കയറിയിട്ട് ജോബ്സ് ഉണ്ടോ എന്നെല്ലാം സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. നിരവധി ഒഴിവുകളാണുള്ളത് എന്നുള്ളതാണ്. കാരണം ഇത്രയും നഴ്സുമാരുടെ വേക്കൻസികൾ ഉള്ളതിനോട് അത് അതേപോലെ തന്നെ ഡോക്ടർമാരുടെ വേക്കൻസികളും അതേ അതിന് അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകളുടെ വേക്കൻസികളും ഉണ്ട്. അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകളുടെ വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ അപ്പോയിന്റ്മെന്റുകൾ ഒരുപാട് പെൻഡിങ്ങിൽ കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം ക്ലിയർ ചെയ്ത് എടുക്കുക എന്നുള്ളത് എന്ന തലവേദനയാണ് ഗവൺമെന്റ്. കെയർ സ്റ്റാർമർ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ തൊട്ട് അതിന് തൊട്ട് അതിന് പുറകെയുള്ള ഒരു ഓട്ടത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. നോർത്ത് ലണ്ടനിലെ വിക്ടിംഗ്ടൺ ഹോസ്പിറ്റലിൽ ഇതേപോലെ ഒരുപാട് ഷോർട്ടേജ് വന്നതിനെ തുടർന്ന് നിലനിൽക്കാൻ സാധിക്കാത്തതിനാൽ നിരവധി നഴ്സുമാരുടെ ഷോർട്ടേജ് ഉണ്ട്. കോറിഡോറിൽ ട്രീറ്റ്മെന്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് നഴ്സുമാരുടെ വേക്കൻസി ഉണ്ട് എന്ന് കാണിച്ച് ഇന്റർവ്യൂ ക്ഷണിച്ചിരുന്നു. അപ്പൊ അത് ഒരു യു കെയിൽ പരക്കെ വിവാദമായി. കാരണം കോറിഡോറിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര നല്ല ഒരു ചികിത്സാ രീതിയല്ലെന്നും അത് അംഗീകരിക്കാനാവില്ല എന്നും യു കെയിലെ ഹെൽത്ത് സെക്ടറിലെ പല പ്രമുഖരും അഭിപ്രായപ്പെട്ടിരുന്നു. കാരണം കോറിഡോറിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ പക്ഷേ വേറെ നിവൃത്തിയിലായിട്ടാണ് ആ ഹോസ്പിറ്റല് അങ്ങനെ ഇന്റർവ്യൂ പരസ്യം കൊടുത്തത്. അത്രത്തോളം സ്റ്റാഫ് അത്രത്തോളം സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, അതേപോലെ രോഗികളുടെ ആധിക്യവും ഉണ്ട് എന്നുള്ളതാണ്. ഓൾറെഡി നമുക്കറിയാം എൻ എച്ച് എസിലൊക്കെ ട്രീറ്റ്മെന്റ് ലഭിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ബ്രോ താൻ അഭിപ്രായപ്പെട്ടിരുന്നു, കാരണം എൻ എച്ച് എസിൽ ട്രീറ്റ്മെന്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. അപ്പൊ ശരിയാണ്, അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ എച്ച് എസിൽ ട്രീറ്റ്മെന്റ് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് പേര് അപ്പോയിന്റ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യം കൊണ്ട് തന്നെ നമ്മൾക്ക് അത്രയും എമർജൻസി ആണെങ്കിൽ മാത്രമേ അപ്പോയിന്റ്മെന്റ് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ഇ എൻ ഇയിൽ പെട്ടെന്ന് നമ്മൾ എമർജൻസി ആണെന്ന് പറഞ്ഞ് പോകേണ്ടി വരും. അങ്ങനെയും പല ചിലർക്ക് ചില ഓരോരോ ട്രസ്റ്റുകൾക്ക് ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ചില ട്രസ്റ്റുകളിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് കിട്ടും, ചില ട്രസ്റ്റുകളിൽ മണിക്കൂർ കണക്കിന് നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. അത് അപ്പോഴാണ് ഈ സ്റ്റാഫ് ഷോർട്ടേജ് കൂടി ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ യു കെയിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരിക എന്ന് പറഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഒരു ഭയമുള്ള കാര്യം തന്നെയാണ്. നമ്മൾ സേഫ് അല്ല എന്നൊരു തോന്നലാണ്. ആക്ച്വലി എഡ്യൂക്കേഷനും അതേപോലെ തന്നെ ഹെൽത്തും എല്ലാം സൗജന്യമാണെങ്കിൽ കൂടി ഹെൽത്തിന്റെ പാർട്ടോട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം യു കെയിലുണ്ട് എന്നുള്ളത് ശരിക്കും നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. സത്യം സത്യം സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, നഴ്സുമാർക്ക് ഇനി യു കെയിലോട്ട് വരാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ യു കെയിൽ ഇപ്പൊ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ഈ സിറ്റുവേഷനിൽ നമുക്ക് നഴ്സുമാർക്ക് യു കെയിലോട്ട് വരാൻ വേണ്ടി സാധിക്കുമോ? അപ്പൊ ഇതിനെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നമ്മൾ വളരെ സീരിയസ് ആയിട്ടൊരു ന്യൂസ് ഒരു ന്യൂസ് റീഡ് ചെയ്യുന്ന രീതിയിലോട്ട് പോവാതെ സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമാണ്. ഇപ്പൊ ഇന്ത്യൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇപ്പോൾ ലൈക്ക് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആരും ഫോമിലാവുന്നില്ല. പക്ഷെ നമ്മുടെ മലയാളിയായിട്ടുള്ള സഞ്ജു സാംസൺ ആണെങ്കിൽ നല്ല ഫോമിലാണ് അല്ലെ, സെഞ്ചുറികളെല്ലാം അടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സഞ്ജുവിന് ഇന്ത്യൻ ടീമിലോട്ട് വിളി വരുന്നില്ല എന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് ഞാൻ ഞാൻ താരതമ്യപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഈ യു കെയിൽ എൻ എച്ച് എസിൽ നിരവധി നഴ്സുമാരുടെ വേക്കൻസികളുണ്ട്. പക്ഷേ I എൽസും ഒ ഇ ടി എല്ലാം പാസ്സായ എലിജിബിൾ ആയിട്ടുള്ള മിടുക്കരായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള നഴ്സുമാരൊക്കെ കാത്തിരിക്കുമ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കഴിവുള്ള ആൾക്കാർ പുറത്തു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ സഞ്ജു സാംസണെ ഉദാഹരിച്ച് പറയുകയാണെങ്കിൽ അകത്തോട്ട് വരാൻ പറ്റുന്നില്ല അതൊരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു സാംസണെ കളിക്കാത്തത് കൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫി ടീമില് സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന ഒരു ന്യൂസ് കണ്ടു. രസകരമായിട്ടുള്ള പല കമന്റുകളുണ്ടായിരുന്നു. അതിൽ തന്നെ സഞ്ജു സാംസണെ തമിഴ്നാട് വിളിക്കുന്നു, രാജസ്ഥാൻ ക്രിക്കറ്റ് ടീം വിളിക്കുന്നു എന്നെല്ലാം ഉള്ള കമന്റുകളുണ്ടായിരുന്നു. അതിൽ താഴെ പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രാജസ്ഥാനിലോട്ട് പൊക്കോളൂ, തമിഴ്നാട്ടിൽ പൊക്കോളൂ, രാജസ്ഥാനിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റും, നിങ്ങൾ കേരളത്തിന്റെ ആയതുകൊണ്ടാണ് ഇന്ത്യൻ ടീമിലോട്ട് വിളിക്കാത്തത് തുടങ്ങിയ കമന്റുകളെല്ലാം കണ്ടു. അപ്പൊ ഞാനതിൽ അതൊന്നും നമ്മുടെ വേദിയല്ല, അതൊന്നും നമ്മളുടെ കാര്യങ്ങളുമല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇന്ത്യയിലല്ലാണ്ട് നിങ്ങളിപ്പോൾ യു കെയിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ജോബ് കിട്ടിയേനെ എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള വഴികളാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എങ്ങനെ യു കെയിൽ എത്തിച്ചേരാം എന്നുള്ളത്. പലരും പല വഴികളും പറയുന്നുണ്ട്. യു കെയിൽ വേണമെങ്കിൽ നമുക്ക് വിസിറ്റിംഗ് വിസ എടുത്തു വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ട് ടൈം കോഴ്സോ ഏതെങ്കിലും ഒരു, ഇപ്പൊ നിങ്ങൾ നഴ്സാണ്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സ് എടുത്ത് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മെഡിക്കൽ മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ ഒരു വർഷത്തെങ്കിലും കോഴ്സ് എടുത്തു വരാം എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിനൊക്കെ പല രീതിയിൽ ശരികളുണ്ടാവും, തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മളിപ്പോൾ IELTS O E T ഒക്കെ പാസ്സായിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആകെയുള്ള N N M C registration എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെയുള്ളത് ഓസ്കി എക്സാം എഴുതിയിട്ട് ജോലി കിട്ടുവാണെങ്കിൽ അങ്ങനെയാണ് ഇത്രയും കാലം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പൊ അതിന് സാധാരണ രീതിയിൽ നമുക്ക് ചെലവാകുന്ന തുകയെല്ലാം ഗവൺമെന്റ് തിരിച്ചു തരുന്നതായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ ഭീമമായ തുക ചെലവാക്കേണ്ടി വരും. ഇപ്പോൾ ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് ഇവിടെ താമസ സൗകര്യം ലണ്ടനിലെ യു കെയിൽ വന്ന് താമസ സൗകര്യം നോക്കി ഓസ്കി എക്സാം എല്ലാം വിസിറ്റിംഗ് വിസ എടുത്ത് എഴുതി പാസ്സാവുകയാണെങ്കിലും അതിനൊക്കെ സഹായിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും. പക്ഷെ അതൊക്കെ കുറച്ച് ഫണ്ട് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ചെലവാകും എന്നുള്ള കാര്യം ഓർമ്മിക്കുകയാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കോഴ്സ് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വൺ ഇയർ കോഴ്സ് ഒക്കെ എടുത്ത് വരികയാണെങ്കിലും അതിനും അതിൻ്റെതായ രീതിയിലുള്ള ചെലവുകളുണ്ടാവും. അപ്പൊ എങ്ങനെയാണെങ്കിലും ഇങ്ങോട്ട് വരാൻ ഇതേപോലെയുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ ക്യാഷ് വേണം. അത് അതിനനുസരിച്ച് നമുക്ക് നമുക്ക് കഴിവുണ്ടെന്നുള്ള സ്വയം ഒരു വിശ്വാസങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെയെല്ലാം ചെയ്യാം എന്നുള്ളതാണ്. അതേസമയം യു കെയിൽ ഇലക്ഷന് മുമ്പ് നടപ്പിലാ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കുമെന്നും എൻ എച്ച് എസിനെ പുതിയ നവീകരണം ഉണ്ടാകുമെന്നും ഭാവി എൻ എച്ച് എസ് ഉടച്ചു വാർക്കുമെന്നും കഴിഞ്ഞ ദിവസം പോലും ഗവൺമെന്റ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാത്തിരിക്കുന്നവർക്ക് അങ്ങനെ കാത്തിരിക്കുകയും ചെയ്യാം. അപ്പൊ ഇതാണ് ഇപ്പൊ യു കെ നിലവിലുള്ള എൻ എച്ച് എസിന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കുഞ്ഞു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഏതൊക്കെ രീതിയിലോട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴെ കമന്റ് ചെയ്യാൻ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാ ഇൻസ്റ്റയിലോട്ട് നിങ്ങൾക്ക് മെസ്സേജ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ ഇൻസ്റ്റാ I D താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സുമായിട്ട് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ന്യൂസുകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ, സി യു.